ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Tech യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dell Tech ഇന്ന് വന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലൊക്കെ വീട് വയ്ക്കാനും കൃഷി ആവശ്യത്തിനുമായി സ്ഥലം അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. പത്തനംതിട്ട ജില്ലയിൽ അടൂർ പുതുവൽ പട്ടാറ റോഡിൽ 40 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. വീട് വയ്ക്കുന്നതിനും കൃഷി ആവശ്യത്തിനും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ് ഇത്. റോഡ് സൈഡിനോട് ചേർന്ന് തന്നെയായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ വീട് വയ്ക്കാനും അതുപോലെ കൃഷി ചെയ്യാനും ഒക്കെ സ്ഥലം അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ ഓണറുടെ നമ്പറാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ഥലം വാങ്ങി വീട് വെക്കണം, അവിടെ വീട് വെക്കണം അല്ലെങ്കിൽ കൃഷി ചെയ്യണം എന്ന ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓണറുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കാം. സെൻറ്റിന് 1 ലക്ഷം രൂപ വെച്ചാണ് ഓണർ ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം ചെയ്യാനോ വാടകയ്ക്ക് കൊടുക്കാനോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബൈ.